ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അനുഗ്രഹ പ്രാർത്ഥന അഞ്ചാം ദിവസം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അനുഗ്രഹിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ഒൻപതാം വചനം. നീതിമാനായ നോഹയെക്കുറിച്ച് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ മക്കളും നീതിയോടെ സത്യസന്ധതയോടെ ജീവിക്കുവാൻ, കള്ളത്തരമില്ലാതെ, പ്രത്യേകിച്ച് മോഷണവാസന, നശിപ്പിക്കൽ, കലഹം തുടങ്ങിയ എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും മക്കൾ മാറി നിൽക്കുവാൻ വേണ്ടി അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി ആറാം അധ്യായം ഒമ്പതാം വാക്യം. നോഹ നീതിമാനായിരുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ നീതിയിലും സത്യസന്ധതയിലും ജീവിക്കട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ കറയറ്റ ജീവൻ നയിക്കുവാൻ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലായ്പ്പോഴും നേര് പറയുവാനും സത്യം പാലിക്കുവാനും മക്കൾക്കിടയാകട്ടെ. മറ്റുള്ളവർക്ക് അവർ മാതൃകയായി തീരട്ടെ. ആമീൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.